പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ഈ മാസത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തനതു മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപയോടൊപ്പം നേരത്തെ കുടിശ്ശികയായിട്ടുള്ള 3200 രൂപയിൽ ഒരു ഗഡു കൂടി ചേർത്ത് വിതരണം ചെയ്യും. കുടിശ്ശിക തുകയിൽ ശേഷിക്കുന്ന 3200 രൂപയുടെ വിതരണം കൂടി സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ അർഹത, വിതരണം, നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ചും വിവിധ ഉത്തരവുകൾ ക്രോഡീകരിച്ച് പുതിയ ഉത്തരവ് വന്നിട്ടുണ്ട്. ഈ മാസം 24-ന് മുന്നോടിയായി സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന 55 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ 8 ലക്ഷത്തോളം വരുന്ന സർക്കാർ സഹായത്തോടു കൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളും വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇവ പൂർത്തിയാക്കുന്ന മുറക്ക് കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. പെൻഷൻ മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റിനോടൊപ്പം തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടി സമർപ്പിക്കുന്ന മുറക്ക് ഇവരുടെ മസ്റ്ററിംഗും പൂർത്തിയാകുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷനും കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും മുടങ്ങുന്നതായിരിക്കും. ഇവർക്ക് സെപ്റ്റംബർ മാസം മുതൽ വീണ്ടും മസ്റ്ററിംഗിന് അവസരമുണ്ടെങ്കിൽ പോലും മസ്റ്ററിംഗ് നടത്താത്ത കാലയളവിലെ പെൻഷന് അർഹത ഉണ്ടായിരിക്കില്ല. ഓഗസ്റ്റ് മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് നേരത്തെ കുടിശ്ശികയായിരിക്കുന്ന ഒരു ഗഡുവും വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്ത് ഒക്ടോബർ മാസത്തിന് മുന്നോടിയായി ശേഷിക്കുന്ന 1600 രൂപയും തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം വിതരണം ചെയ്യും. പുതിയതായി പെൻഷൻ അപേക്ഷിക്കുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയിൽ അർഹത ഉണ്ടായിരിക്കില്ല. ചിലവ് കുറച്ച് ക്ഷേമം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾക്ക് മുൻതൂക്കം നൽകുമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വരും ദിവസങ്ങളിൽ ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ സഹായ വാഗ്ദാനങ്ങൾ ഉണ്ടാവും. സംസ്ഥാനത്തെ kshema pension 2000 രൂപയായി ഉയർത്താൻ സർക്കാർ തലത്തിൽ നീക്കം. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മുൻപായി പെൻഷൻ വർധനവ് പ്രഖ്യാപിക്കണമെന്ന് സിപിഎം ധനമന്ത്രിക്ക് നിർദ്ദേശം നൽകിയതായാണ് വിവരം. 2021-ലെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ kshema pension ഘട്ടം ഘട്ടമായി 2500 രൂപയാക്കുമെന്നായിരുന്നു എൽഡിഎഫിന്റെ വാഗ്ദാനം. നിലവിൽ സംസ്ഥാനത്ത് 2 ഗഡു kshema pension കുടിശ്ശികയാണുള്ളത്. ഈ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ ഉറപ്പു നൽകിയിരുന്നു. പെൻഷൻ 2000 രൂപയായി ഉയർത്തിയാലും കുടിശ്ശിക വിതരണം ചെയ്യുന്നത് നിലവിലെ നിരക്കായ 1600 രൂപയിലായിരിക്കും. കെ.എൻ. ബാലഗോപാൽ ധനമന്ത്രിയായി അധികാരമേറ്റ ശേഷം അവതരിപ്പിച്ച 5 ബജറ്റുകളിലും kshema pension തുക വർദ്ധിപ്പിച്ചിരുന്നില്ല. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കാലത്ത് 5 ഗഡു വരെ കുടിശ്ശികയായത് വലിയ ജനരോഷത്തിന് കാരണമാവുകയും തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ മുൻപിൽ കണ്ടാണ് പെൻഷൻ വർദ്ധിപ്പിക്കാൻ തിരക്കിട്ട നീക്കം നടത്തുന്നത്. അതേസമയം kshema pension വിതരണത്തിനായി രൂപീകരിച്ച പെൻഷൻ കമ്പനിക്ക് സർക്കാർ 23,000 കോടിയോളം രൂപ നൽകാനുണ്ട്. പെൻഷൻ വീടുകളിലെത്തിക്കുന്നവർക്ക് 6 മാസത്തെ വേതനവും കുടിശ്ശികയാണ്. വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.